oh, oh. മഹത്വമാണ് ഞാനും നിങ്ങളും വെറുതെ യഥാർത്ഥത്തിൽ ഫാത്തിഹ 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 എന്താണെന്ന് ചിന്തിച്ചു ചിന്തിച്ചു നോക്ക് നോക്ക് നമ്മളൊക്കെ ഓതാറുള്ള സൂറത്തുൽ ആ ആ മഹത്വം ബലീസ് അത് അത് സാധാരണ സാധാരണ സൂറത്തല്ല സൂറത്തല്ല പ്രിയപ്പെട്ടവരെ അതാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു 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 അലൈഹി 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 വസല്ലമ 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 തങ്ങൾ പറയുകയാണ് ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്കുള്ള രോഗങ്ങൾക്കുള്ള ഫാത്തിഹ എന്ന് മഹാനായ പ്രവാചകൻ പ്രവാചകൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇബ്ലീസ് ചരിത്രം പറയുമ്പോൾ അല്ലാഹുവിൻ്റെ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ പ്രിയപ്പെട്ടവരെ നമുക്കതൊരു സാധാരണ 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 ദിവസമാണെന്ന് ദിവസമാണെന്ന് പറയാൻ അതൊരു എല്ലാ ദിവസത്തെ പോലെ ഒരു ദിവസം അന്നാണ് അന്നാണ് പ്രവാചകൻ പ്രവാചകൻ ജനിച്ചത് ായത് ഈ കാണിക്കുന്ന കോമാളിത്തരങ്ങളൊക്കെ ഇസ്ലാമിലുള്ളതാണോ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നവരുണ്ട് പരിഹസിക്കുന്നവരുണ്ട് നാണം കെടുത്തുന്നവരുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ ആ ആ ദിവസത്തിന്റെ ദിവസത്തിന്റെ മഹത്വം മഹത്വം അറിയുമോ അറിയുമോ ചരിത്രം ചരിത്രം ഞാൻ ഞാൻ ഈ ചരിത്രം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ തീരുമാനിക്കൂ വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ മഹത്വം എന്താ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് അള്ളാഹുവിന്റെ പ്രവാചകന് വസല്ലമ ാണ് ഒരച്ച ചരിത്രം എൻ്റെ പ്രിയപ്പെട്ടവരെ അതാ ചരിത്രം ചരിത്രം പറയുകയാണ് ഞാൻ പറഞ്ഞു തരാം എന്താ മടിയുള്ളത് പോലെ നാളത്തെ ദിവസത്തിന്റെ മഹത്വം അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളൊക്കെ ജീവിക്കണം അല്ലാഹു ഈമാൻ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രത്തിൽ അബൂലഹബ് എന്ന് പറയുന്ന ഒരു തന്നെ അറിയാം അറിയോ അറിയോ അബുലഹബിനെ അബൂജലിനെ അബൂൽ ഹബിനൊക്കെ അറിഞ്ഞല്ലേ പിന്നെ നമ്മൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക് അബൂലഹബിനെ അറിയണമെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുറാന് നോക്ക് ഓർമ്മേ അള്ളാന്റെ പരിശുദ്ധമായ ഖുറാനിലെ ഒരു സൂറത്തുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അള്ളാഹുബനെ കുറിച്ച് പറഞ്ഞു തന്നൊരു സൂറത്ത് അപ്പൊ അബൂലഹബ് ഈ അബൂലഹബ് മരണപ്പെട്ടു പോയി പ്രവാചകനോട് വലിയ സ്നേഹമൊന്നും ഇല്ലായിരുന്നില്ല അബൂലഹബിന്റെ സ്വഭാവം അറിയാമല്ലോ

എന്റെ പ്രിയപ്പെട്ടവരെ പറയുകയാണ് ഇമാം ഹദീസ് കാണാ ഹദീസ് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് എന്താണ് പറഞ്ഞു കൊടുത്തതെന്ന് അറിയുമോ എന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് ഞാൻ നരകത്തിലാണ് എന്റെ കബർ മുഴുവനും തീയാണ് എന്റെ കബറിന്റെ പാമ്പുകളും തേളുകളും പുഴുക്കളുമാണ് ആട് അള്ളാഹു തീ കൊണ്ട് നിറച്ചിരിക്കുകയാണ് എന്റെ വല്ലാത്ത ശിക്ഷയാ എങ്കിലും അവിടെ പറഞ്ഞു കൊടുക്കുന്ന തിങ്കളാഴ്ച പറഞ്ഞു കൊടുക്കുകയാള് എന്റെ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് തിങ്കളാഴ്ച ദിവസം എത്തിക്കഴിഞ്ഞാൽ സാധാരണ ദിവസം പോലെയല്ല അന്നത്തെ ദിവസം ശിക്ഷയ്ക്ക് കുറവുണ്ട് അന്നത്തെ ദിവസം തിങ്കളാടിച്ച ദിവസം എത്തിക്കഴിഞ്ഞാല് എന്റെ കബറിന്റെ അകത്ത് ശിക്ഷയ്ക്ക് ചെറുതായിട്ടൊരു കുറവ് വരികയാള് എന്റെ പറഞ്ഞു കൊടുക്കുകയാ പറഞ്ഞു കൊടുക്കുകയാ എന്റെ കൈകളുടെ വിരളുകൾ ഉണ്ടല്ലോ അപൂലഹ് കാണിച്ചു കൊടുക്കുകയാള് അപാസുതങ്ങളോട് കാണിച്ചു കൊടുക്കുന്നു എന്റെ ഈ കൈവിരലുകൾ ഉണ്ടല്ലോ ഈ ഇടയിലൂടെ എനിക്ക് വെള്ളം ഇങ്ങനെ അള്ളാഹു തരുന്നുണ്ട് എല്ലാ തിങ്കളാഴ്ചയും എന്റെ കബറിന്റെ അകത്ത് തീയതാ നരകത്തിന്റെ കവാടം ചെറുതായിട്ടും നടക്കുകയാള് എനിക്കന്നു വല്ലാത്ത ശിക്ഷയില്ല അന്നത്തെ ദിവസം മാത്രം എനിക്ക് എനിക്ക് കുടിക്കാൻ വെള്ളം തരുന്നു അതിന്റെ കാരണം എന്തെന്നറിയുമോ പ്രവാചകനെ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ച റസൂലുള്ളയെ കളിയാക്കിയ അള്ളാഹിന്റെ പ്രവാചകനെ ഒരുപാട് കണ്ണുനീര് കൊടുപ്പിച്ച പ്രവാചകനെ പ്രാന്തനെന്ന് വിളിച്ച ഇവൻ വിളിച്ചു തിങ്കളാഴ്ച ദിവസം മാത്രം ാഹുബ് കുറച്ച് കൊടുക്കാറുള്ള കാരണം എന്തെന്നറിയുമോ അവന്റെ കൈകളുടെ വിരലുകൾക്കിടയിലൂടെ വെള്ളം കൊടുക്കാറുള്ള അവൻ തന്നെ പറയുകയാണ് അവൻ തന്നെ പറയുകയാ മഹാനായ നബി മുഹമ്മദ് മുസ്തഫാഹുലി വസല്ല മാതങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു വന്ന ദിവസമുണ്ടല്ലോ

വന്നു പറഞ്ഞ അടിമയായ സുവൈബത്തെന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ ആ പെണ്ണിനോട് പറഞ്ഞു നിന്നെ ഞാൻ നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുകയാണ് ആ അടിമ പെണ്ണിനെ എന്റെ അബ്ബാസങ്ങളോട് അബൂലഹബ് പറഞ്ഞു കൊടുക്കുകയാ ആ പെണ്ണ് മുത്തിനബിക്ക് പാല് കൊടുത്തിട്ടുണ്ട് പ്രവാചകന് മുലകൊടുത്ത പെണ്ണാണ് സുവൈബത്ത് ആവാചകന്

ജനിച്ച സന്തോഷത്തിൽ ആ പറഞ്ഞ അടിമപ്പെണ്ണിനോട് പറഞ്ഞു നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു ആ സന്തോഷത്തിൽ നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു എന്ന് വിട്ടു ആ സന്തോഷത്തിൽ വിട്ടതിനു പകരം അള്ളാഹു അതാബ് കൊണ്ട് എല്ലാ ദിവസവും അതാപാണെങ്കിലും തിങ്കളാഴ്ച ദിവസം ചെറിയ ഒരു പരിഗണന കബറിലുണ്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു എന്ന അബ്ബാസുദങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു അള്ളാഹു ഈ മാന്തരുമാർ അള്ളാഹുമാൻ തരുമാറാകട്ടെ അപ്പൊ കുർ ആം പോലും ശബിച്ച അവൻ ഇത്രയും കാരുണ്യം ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നിസ്കരിച്ച് സുചോതിൽ കിടക്കുമ്പോ കുടൽമാല കൊണ്ടുപോയി പുഴുത്തുനാറിയ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുപോയി തലയിലിടക ആൾക്കാരോട് പറഞ്ഞു പറഞ്ഞുവിട്ട് ഇവൻ ഇത്രയും പരിഗണനയുണ്ടെങ്കിൽ ജനിച്ച ഓർമ്മ വെച്ച കാലം മുതൽ ഓർമ്മ വെച്ച കാലം മുതൽ മുത്തനബിയെ ഹൃദയത്തിന്റെ കത്ത് കൊണ്ടു നടക്കുന്ന ആ പ്രവാചകന്റെ റബിയിലെ കടന്നു വരുമ്പോ ആ പ്രവാചകന്റെ മൗലിത പാരായണം ചെയ്യുന്ന ആ പ്രവാചകന്റെ പേര് പറയുമ്പോ സ്വലാത്ത് പറയുന്ന ആ പ്രവാചകന്റെ കരണിന്റെ കഷ്ടമാണെന്ന്

അത് മുത്തിനബിയുടെ മധു പറയുന്നതിന് വേണ്ടി ചെലവഴിക്കാൻ എനിക്ക് വല്ലാത്ത സന്തോഷമാണെന്ന് മഹാനായ ഹസംസുരുതങ്ങള് പറയുകയാ എന്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകനോടുള്ള മഹബത്താണ് പ്രവാചകനോടുള്ള സ്നേഹം അതായിരുന്നു അതുമുള്ള ആ സ്നേഹമാണ് എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ വേണ്ടത് ആ പ്രവാചകനെ നാളെ നമ്മളെ സഹായിക്കാൻ കഴിയുമോ ആരാരും സഹായിക്കാനില്ലാത്ത പടച്ചറപ്പിൻ്റെ പരലോകമുണ്ടല്ലോ അവിടെ കയ്യിൽ പിടിക്കാൻ വേറെ ആരുമില്ല അവിടെ സഹായിക്കാൻ വേറെ ആരുമില്ല എന്ന് വിളിച്ചുകൊണ്ട് സ്വന്തം യാ യാ എന്റെ എന്റെ നാശമേ നാശമേ എന്ന് നടക്കാനല്ലാതെ സഹായിക്കാൻ നമ്മുടെ എല്ലും പടച്ചവരെ പരലോകത്ത് കിടന്ന് ഓടുകയാട് എല്ലാവരും കൂടെ ആദ്യ പിതാവായോ ആദൻ നബി അലിഹിസ്സലാം നമ്മുടെ പിതാവാണല്ലോ ആദൻ നബിയുടെ ചാരത്തിൽ പറയുന്ന നിങ്ങളെ സൃഷ്ടിച്ചത് നിങ്ങൾക്ക് അതുകൊണ്ട് ഞങ്ങളെ കൊണ്ടുപോകുമോ ആദൻ നബി മക്കളായ ും ചെന്നിട്ട് പറയും ഇന്ന് സ്വന്തം പാപ്പയ്ക്ക് വേണ്ട ഉമ്മയ്ക്ക് വേണ്ട ഭാര്യക്ക് വേണ്ട മക്കൾക്ക് വേണ്ട എല്ലാരും കൈയൊഴിഞ്ഞിരിക്കുന്നു ആദ്യമായിട്ട് നിങ്ങളെ ആ സൃഷ്ടിച്ച നിങ്ങൾക്ക് അള്ളാഹുവാണ് റൂഹുതിയത് അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് സ്വർഗത്തിൽ കൊണ്ടുപോകുമോ ആദൻ നബി പറയും എൻ്റെ പൊന്നാര മക്കളെ വാപ്പാട കാര്യം തന്നെ ആകെ കഷ്ടത്തിലാണ് ഇന്നത്തെ ദിവസം ഞാൻ എന്ത് പറയുമെന്ന് എനിക്കറിയില്ലോ സ്വർഗത്തിൽ വിഷയത്തിൽ അള്ളാഹു എന്നോട് ചോദിക്കുമ്പോ എന്തു പറയണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല അതുകൊണ്ട് തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ദഴുവത്ത് നടത്തിയ നബിയാണ് പോയി നോക്ക് എല്ലാവരും കൂടെ നൂഹി നബി അലിഹിസ്സലാമിന്റെ താരത്തിലും നൂഹിനബി പറയും എന്റെ പൊന്നാര ചങ്ങായിമാരെ എന്റെ കാര്യം വളരെ പ്രയാസത്തില എന്റെ മോൻ വെള്ളത്തിൻ്റെ അകത്ത് മുങ്ങിച്ചാവെന്ന സമയം ഞാൻ ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യം ചോദിച്ചു പോയി അതുകൊണ്ട് എന്നത്തെ ദിവസം എൻ്റെ കാര്യം വളരെ പരിതാപകരമാണ് അതുകൊണ്ട് അപ്പുറത്തിരിക്കുന്നു മുസാൻ നബി അലിഹിസ്സലാം അങ്ങോട്ട് പറഞ്ഞു വിടും പറഞ്ഞുവിടും മുസാനബി അലിസ്സലാമിന്റെ മുന്നിൽ എല്ലാവരും ചെന്നിട്ട് പറയും എൻ്റെ പൊന്നാരെലീമുള്ള അള്ളയോട് സംസാരിച്ചു നമ്മളെ ഒന്ന് സഹായിക്ക് എന്റെ പൊന്നാര മക്കളെ ഞാൻ ഒരുത്തനെ കൊന്നവനാ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ഞാനൊരാളെ കൊന്ന പ്രവാചകനാ അതുകൊണ്ട് നിങ്ങൾ അടുത്തിടത്തേക്ക് ഇങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ പടുക്കലേക്ക് പോയി പോയി അവസാനം ഈസാനബി വരെ എത്തി അവസാനം എല്ലാവരും കൈയൊഴിയുമ്പോൾ കൊണ്ടുപോകാനാകെയുള്ള പ്രവാചകൻ മഹാനായ നബി പ്രവാചകൻ അല്ലാഹു അവസരം കൊടുക്കുമ്പോ ആ മുത്തിരബിയുടെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ പോകണം അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ മുത്തിരബിയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ കരുണ കടലായ പടച്ച റബ്ബ് നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിൻ്റെ നേതാവവടുന്നു പറയുകയാണ് അതാ ഒന്നാമതായി കടന്നവനായ സഹാബിയ നോക്കിയിട്ട് അല്ലാഹുവിൻ്റെ പ്രവാചകൻ അവടന്നു പറഞ്ഞു അബഷീറുൽ ജന്ന പറയുകയാണ് എന്നിട്ട് നാലാമതായിട്ട് ലാഹവൻ്റെ പ്രവാചകന് പറഞ്ഞതാരോടാട് അപൂബക്കര ശുദ്ധീകരങ്ങളുടെ ചരിത്രം പഠിച്ചവരെ ഉമറമനിൽ കത്താപതങ്ങളുടെ ചരിത്രം പഠിച്ചവരെ ഉസുമാൻ തങ്ങളുടെ ചരിത്രം അവരെ അലാമത്ത ഖലീഫയാരാ മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ 탈ിബ് റളിയല്ലാഹു തആല അവ അല്ലാഹുവിൻ്റെ പ്രവാചകൻ ആണെന്ന് പറയുന്നു അലിയം ഫിൽ ജന്ന അലിയേ നീം നാള സ്വർഗ്ഗത്തിലാണ് എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു വസല്ലം അബൂബക്കർ തങ്ങളുടെ തങ്ങളുടെ ജനനം ജീവിതം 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 പഠിച്ചു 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 ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഉസ്മാൻ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു അലിയേ നീ സ്വർഗ്ഗത്തിലാണ് ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചെറുപ്രായത്തിൽ എടുത്തു മകനാണ് മഹാനായ മഹാനായ മുതലേ പ്രവാചകന്റെ വീടിന്റെ വളർന്ന ചെറുപ്പക്കാരനാ എന്റെ പ്രിയപ്പെട്ടവരെ ആരാ അബൂ അബൂ പ്രിയപ്പെട്ട മകനാണ് അലിയാർ തങ്ങൾ മകനാണ് പഴച്ചവനെ പ്രവാചകനെ എടുത്തു വളർത്തിയത് അബു താലിബാഹുബിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പിതാവ് ജനനത്തിന് മുമ്പേ മുത്തുനബിയെ കൈവിട്ടു പോയല്ലോ

എടുത്തു കാരണം വാപ്പയും പോയി പോയി ഉമ്മയും ആരുമില്ലാതെ ിബാണ് അവിടെ നിന്ന് എടുത്തു വളർത്തിയത് അവിടെഹു അലഹി പോയാലും മക്കളെ കയറ്റിയില്ലെങ്കിലും മുത്തുനബിയെ കയറ്റും സ്വന്തം മക്കളെ ചുമലിൽ കയറ്റിയിരുത്തിയില്ലെങ്കിലും റസൂൽ തങ്ങളെ എപ്പോഴും ചുമലിൽ കയറ്റിയിട്ടാ നടക്കാറ് തഴമുണ്ടായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു എന്റെ പ്രിയപ്പെട്ടവരെ അബൂ താലിബിന്റെ ചരിത്രം മുത്തിനബിയുടെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ അബൂ താലിബ് മുത്തിനബി എത്ര സ്നേഹിച്ചിരുന്നു എന്നവിടുത്തെ ചരിത്രം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ കഴിയും ശത്രുക്കൾ പോലും പ്രവാചകനെ ഉപദ്രവിക്കാതിരുന്നത് അബൂ താലിബ് ഉള്ളത് കാരണം കാരണം അബൂ താലിബ് ശത്രുപക്ഷത്തിലെ വലിയ എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് അത് കാരണം ആരും പ്രവാചകന്റെ അബു വഫാത്തിന് ശേഷമാണ് പ്രവാചകനെ ഉപദ്രവിക്കാൻ തുടങ്ങിയത് എല്ലാവരും അത്രയ്ക്കും സ്നേഹമായിരുന്നു അബു ഏത് കാര്യത്തിനും പ്രവാചകൻ സല്ലാഹ് അലൈസ് തങ്ങളുടെ മുൻപന്തിയിൽ ചോദിക്കാനും പറയാനും എല്ലാം ഉണ്ടായിരുന്നു എന്റെ പക്ഷേ എന്ത് ചെയ്യാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ല പ്രവാചകൻ സല്ലാഹു അലഹി തങ്ങൾക്ക് വലിയ വേദന ഒരു സംഭവമായിരുന്നല്ലോ അബൂ താലിബ് മുസ്ലിമായിട്ടല്ല മരണപ്പെട്ടു പോയത് അവിടെ നിന്ന് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോയിരുന്നിട്ട് കയ്യും കാലം ഒന്നും പറഞ്ഞു പറ പ്രാവശ്യം ഞാൻ കൊണ്ടുപോകാൻ നിങ്ങളെ സ്വർഗത്തിൽ ഒരേ ഒരു പ്രാവശ്യം പറ കാരണം എന്തേ അവിടെ നിന്ന് അബൂ താലിബിന് അറിയാം പ്രവാചകൻ സല്ലു അലൈസ് തങ്ങൾ പറയുന്നത് മുഴുവനും ശരിയാണെന്ന് അറിയാം പക്ഷേ എന്ത് ചെയ്യാൻ അങ്ങനെയാണല്ലോ ഈഗോ പലരുടെയും മുന്നിൽ ഒറ്റപ്പെട്ടു പോകും എല്ലാവരും ഞാൻ ഭീരുവാണെന്ന് പറയും അവസാനം മുസ്ലിമായി പോയല്ലോ മുഹമ്മദിന്റെ കൂടെ പോയല്ലോ എന്ന് എന്റെ ഭീരുമെന്ന് നാട്ടുകാർ പറയും അതുകൊണ്ട് ഞാൻ പറയില്ല തല മുതൽ തടകാൻ തുടങ്ങി മരിക്കാൻ കിടക്കുന്ന സമയം മുത്തുനുബിഹു അലഹി വസ്ല്ലെ ചാലത്ത് ചെന്നിരുന്നിട്ട് തലഭാഗം മുതൽ ശരീരത്തിങ്ങനെ തടകാം ഒരേ ഒരു പ്രാവശ്യം പറ

അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞു നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ആർക്ക അബൂ പ്രവാചകൻ തല മുതൽ കാലിന്റെ ഭാഗം വരെ തൊട്ടു തൊട്ട സ്ഥലം നരകം തൊടൂല്ല അപ്പം ശരീരം തല മുതൽ കാലിന്റെ മുകൾ ഭാഗം വരെ തടകി കാലിന്റെ അടിഭാഗത്ത് തടകാൻ പറ്റിയില്ല അതുകൊണ്ട് നാളെ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ അബൂ അബൂതാലിബിനാണ് രണ്ട് ചെറിയ ചെരുപ്പുകൾ തീയാലുള്ള രണ്ട് ചെറിയ ചെരുപ്പുകൾ ആ ചെരുപ്പ് കാലിലെടുത്ത് ധരിച്ചാൽ തലച്ചോറ് തിളച്ചു മറിയുമെന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ ചെരുപ്പ് ധരിക്കുമ്പോ തലച്ചോറ് തിളയ്ക്കുന്നുണ്ടെങ്കിൽ ഈ തീക്കകത്തിട്ട് കത്തിക്കുന്നവൻ്റെ അവസ്ഥ എന്തായിരിക്കും കാലിച്ചു നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ അപ്പൊ പ്രവാചകനെ എടുത്തു വളർത്തിയ പ്രവാചകനെ എടുത്തു വളർത്തിയ അബൂ താലിബിന്റെ മകനാണ് മഹാനായി അലി റദി താലാ അപ്പൊ അവിടത്തെ വഫാത്തിന് ശേഷം പ്രവാചകൻ എടുത്തു വളർത്തി ഓരോ മക്കളെയും ഒരാൾ കുടുംബക്കാർ കൊണ്ടുപോയി അങ്ങനെ അലിയാരി അരിയാര്യങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകന് സല്ല അലിസ്വല്ലമാ തങ്ങൾ കൊണ്ടുവന്ന് കൂടെ വളർത്താൻ തുടങ്ങി അവസാനം പ്രവാചകന് പ്രബോധനവുമായി കടന്നു ചെന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിൽ ആയിത്തിറങ്ങി കുടുംബക്കാരോട് മുഴുവനും കഴവത്ത് ചെയ്യാൻ അങ്ങനെ കുടുംബക്കാരെ മുഴുവനും വിളിച്ചുകൂട്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ അലിസ്വല്ല മാത്തങ്ങൾ തന്റെ കുടുംബക്കാരെ മുഴുവനും വിളിച്ചുപൂട്ടിയിട്ട് അവിടെ നിന്ന് ഭക്ഷണമെല്ലാം കൊടുത്തു എന്നിട്ട് പ്രവാചകൻ അവരോട് സിഹത്ത് ചെയ്തു നിങ്ങൾ എല്ലാവരും ഇസ്ലാമിലേക്ക് കടന്നു വരണം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണം ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ് അവിടെ പ്രബോധനം നടത്തിയിട്ട് പ്രവാചകൻ ചോദിച്ചു ആരാ എന്റെ കൂടെ കൂടാനുള്ള ആരെങ്കിലും ഉണ്ടോ കുടുംബക്കാരെ മുഴുവനും തലതാഴ്ത്തിയിരിക്കുകയാ

चरितम